വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ.
ഉടനെ സമരം വരും അങ്ങനെയൊക്കെ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടൻ്റെ പടങ്ങൾ വരുന്നത്.
അല്ലല്ല, ഇപ്പഴാ പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻ ചേട്ടൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ഉം. ആ,
അതിൽ ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ട്
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലായെന്നുള്ളൂ. അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ,
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറുമോ?
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത്, ഞാൻ ഈ പരിപാടി കുറച്ചു കാലം ഇവരെ കാണുന്ന.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല അല്ല
നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരും എനിക്ക്. പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ചു പറ.
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പറ പടം, നീ പറ. ഇല്ല ഇല്ല, നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
അത് വിട്.
നീ തോറ്റു പോകും എന്റെ മുന്നിൽ, നീ തകർന്നു പോകും.
ഇല്ലില്ല, തോറ്റുപോല ചേട്ടാ. ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട്?
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
എടാ എടാ എടാ,
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ കണ്ടിട്ടുള്ളതാ.
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ? നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളിയും ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
അല്ല, അപ്പൊ കാരണം ആരാ?
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ ബെസ്റ്റ് പടം ഒന്നും കണ്ടിട്ടില്ല പ്രത്യേകം.
ആ, നീ അതെന്താ കാണാത്ത കാരണം?
ചേട്ടാ
എടാ മോനെ, അതെ,
നീ ആദ്യം കാരണം പറ.
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്കാം, പറ. ആ, അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
എന്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം.
ആ, നീ റിലാക്സ്,
അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ, പറയാ.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല.
ഉം.
പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും.
ഉം. ഉം.
അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്?
ഉം.
ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പോ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേഷ് പിഷാരടി ചേട്ടന് കിട്ടി?
ഉം.
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്?
ഉം. ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
എടാ,
അതെന്തു? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ, അതിൽ വേറെ ടോക്കാണ് പോണത് എയറില്.
അതെന്താ? ആ എന്താ ടോക്ക്?
ആ ടോക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
എന്താ ടോക്ക് പറ. ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
എല്ലാവർക്കും കിട്ടിയില്ലേ?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ.
മോനെ, ഇത് ഈ നീ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടുണ്ട്. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. പിന്നെ ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നും അല്ല ധ്യാൻ്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതാകുന്നു. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പം നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കി നടക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും
ആര് ഞാൻ എപ്പോഴാടാ മുമ്പ് പറഞ്ഞേ?
ഇന്നലെ ഒരു റീല് വന്നു.
പറഞ്ഞിട്ടില്ല.
ഞാനത് റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുകൊണ്ടാണല്ലോ നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്കെന്ന് എനിക്ക്
എടാ അത്
ഞങ്ങളാണ് ഞങ്ങൾ
മനസ്സിലാവാത്തത്. നിങ്ങളെ പ്രേക്ഷകർക്ക്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും ഫസ്റ്റ്.
നീ മാനിക്കണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
മോനെ, അതെ ഇതെന്താന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്?
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
എടാ നമ്മൾ
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട ആൾക്കാരെന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏത്
അല്ല, ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ലേ ചേട്ടൻ?
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് ഉണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇല്ല.
അപ്പൊ നീ പറഞ്ഞേക്ക്, ആവശ്യമില്ലാത്ത ചൊറിയ ചോദ്യം.
അല്ല, കുഴപ്പമില്ല. നീ അത് ചെറിയ ചോദ്യം അല്ലെന്നേ. നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കണം.
എന്റെ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ്, ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ ഞാൻ
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോഴെല്ലാരും ബാധിക്കുള്ളൂ.
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണത് ഞങ്ങളല്ല. ആ പോട്ടെ.
അല്ലല്ലല്ല, നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി.
ധ്യാൻ ചേട്ടാ ഒരു ക്വസ്റ്റ്യൻ.
അല്ലല്ലല്ല, ഏതാ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ.
ആ ഏതാ? ആ
അല്ലാതെ ഇപ്പൊ ചോദിക്കണ്ട നീ.
അല്ലടാ, അല്ല, അവൻ ചോദിക്കട്ടെ, ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
അല്ലല്ല ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഇവിടെ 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 ഇവിടെ.
എന്താ നിന്റെ പ്രശ്നം?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ഇനി അതിനെ കുറിച്ച് വേണ്ട. ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഇവിടെ ഇവിടെ. ആ നിബിനെ ചോദിക്കടാ.
ആ അല്ല, പിന്നെ എടാ, ആ എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്. ആരെ മോനെ വീട്.
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ. അപ്പൊ ഞാൻ
എടാ, എന്തുവാടാ എന്നെ
എടാ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്.
പക്ഷെ
നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ
ചേട്ടാ, ധ്യാൻ ചേട്ടാ,
എടാ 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 എടാ
ധ്യാൻ ചേട്ടാ അത് വിടെ. ദാ ഇവിടെ ക്വസ്റ്റ്യൻസ് വേറെ.
എടാ എടാ എന്താ
നബിനെ ചോദിക്കണം.
മോനെ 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 മോനെ, മോന്റെ പേരെന്തുവാ?
ധ്യാൻ ചേട്ടാ ഇവിടെ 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 ക്വസ്റ്റ്യൻ.
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
65 വയസ്സുണ്ട് കേട്ടാ, മോനെ എന്ന് വിളിക്കണം.
ധ്യാൻ ചേട്ടാ വേറെ.
മോന്റെ പേരെന്തുവാ?
അല്ല വേണ്ട വേണ്ട
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ?
എടാ, അല്ലല്ലല്ല,
പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാൻ
അല്ല വേണ്ട, വിട്ട്.
അല്ല 10-40 വർഷമായി ഈ
ആ
you talk, you talk.
Okay, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ. ഇപ്പം ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നതെന്ന്.
ആയ അത് ഞാനിവിടെ പറയിച്ചതാ.
അല്ല, ഇത് എന്റെ ഒരു പുതിയൊരു അളവോ
എടാ ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടൻ ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാർ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
ധ്യാൻ ചേട്ടാ, വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
ചേട്ടാ ഒരു കാര്യം കൂടി പറയാം.
വേണ്ട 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 വേണ്ട,
അത് വിടും, അത് വിടും.
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം,
നമ്മളാരും പ്രതികരിക്കണ്ട.
നിബിനെ നീ ചോദിക്കണോ?
എടാ നീ കേട്ടോ? അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവന് കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ, നീ നീ ആ
സംസാരിച്ചോണ്ടിരിക്കണേ ഞാനല്ല, ഞാൻ സൈലന്റാ. ഇത്ര
മോനെ, കുഴപ്പമില്ല.
ഇനി നീ സൈലന്റ് ആയിക്കോ, ചോദിക്കണ്ട.
ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചോ,
ഓക്കെ,
മതി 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 മതി
മതി മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള,
മതി മതി മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞങ്ങൾക്ക്.
ആ,
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ്.
നിർത്തടാ.
You talk.
ഞാൻ ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമേ അല്ല, അവിടെ നിൽക്ക്.
പുറത്താക്കണേ പുറത്താക്കിക്കോ, കുഴപ്പമില്ല.
പുറത്താക്കുന്നതല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനിരുന്നു, പുറത്താക്കൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, നിന്നെന്ത് കുഴപ്പം?
അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു, മോനും ചോദിച്ചു, നമ്മളും പറഞ്ഞു.
നീ വിട്, മതി, നിർത്ത്.
അനൂപ്,
വിട്ടോ മോനെ, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ വാ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ.